ഹായ് സുന്ദരി. ഞാൻ ഇങ്ങനത്തെ സെറ്റ് സാരി ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. നല്ല നീറ്റായിട്ട് ടക്കിൻ ചെയ്യാം കേട്ടോ. ഇനി റഫായിട്ടാണെങ്കിലും ഒന്ന് പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം ഷോൾഡറിൽ കുത്തുക. ഞാൻ എന്താ ഈ ബസ്റ്റിന്റെ ഇവിടെ മിഡിലായിട്ടുണ്ടല്ലോ, ഈ പോർഷന്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വലിച്ചെടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. ഇവിടുത്തെ പ്ലീറ്റ്സ് എടുക്കാം കേട്ടോ. കുറച്ച് എക്സ്ട്രാ ഫാബ്രിക് ഉണ്ടാവും, അതങ്ങനെ കിടന്നോട്ടെ കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കൈ കൊണ്ടൊന്നിങ്ങനെ ഒതുക്കി കൊടുത്താൽ അത് അങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ തേക്കണം എന്നില്ല. ഇനി ഉണ്ടല്ലോ ഇവിടുത്തെ എക്സ്ട്രാ ഫാബ്രിക് ഇല്ലേ, അതൊന്ന് ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കി എടുത്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ടക്കിൻ ചെയ്ത് വെക്കുക. നമുക്ക് കുത്തി വെക്കാം കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുക്കുക കേട്ടോ. ഈ ഫസ്റ്റ് പ്ലീറ്റ് ഉണ്ടല്ലോ, ഇതിനൊന്ന് ഇങ്ങനെ നീക്കിയിട്ട് ഈ ബ്ലൗസായിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ ഇത് നല്ലോണം ഒതുങ്ങി നിന്നോളും. ഇത് ഇങ്ങനെ ഇരുന്നോളും, പെട്ടെന്ന് നമുക്ക് ഉടുക്കാനും പറ്റും, നമുക്ക് ക്യാരി ചെയ്യാനും ഒക്കെ നല്ല എളുപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.